J three B three CREATIONSിലെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം.
ഏവർക്കും സ്വാഗതം. അപ്പൊ ഫ്രണ്ട്സ്, എന്റെ സീ കുട്ടി നല്ല മുടിയൊക്കെ വെട്ടി നല്ല സുന്ദരിയായിട്ടാണ് വന്നിട്ടുള്ള വീഡിയോ എടുക്കാന്. അപ്പൊ ഗൈസ്, ഇത് ഇതാണ് ഞങ്ങളുടെ പൂന്തോട്ടം. അപ്പൊ ഇതിനകത്ത് പലതരം ചെടികളുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ ചെമ്പരത്തി എന്തായാലും കണ്ടിട്ടുള്ളവരായിരിക്കൂലേ? അപ്പൊ ചെമ്പരത്തിയില് ഒരു ഞങ്ങളുടെ വീട്ടിലൊരു അത്ഭുത ചെമ്പരത്തി ഉണ്ട്. അതിനകത്ത് നിങ്ങൾ ഒരു നിറം പൂ വിരിയുന്ന ചെമ്പരത്തിയല്ലേ കണ്ടിട്ടുള്ളൂ. പക്ഷെ ഞങ്ങളുടെ വീട്ടിൽ ആ നാല് നിറം പൂ വിരിയുന്ന ചെമ്പരത്തി ഉണ്ട്. നമുക്കത് കാണാം. ഓക്കെ, അപ്പൊ ഇതാണ് ഇതാണ് ഒരു കളറ്, ഇതൊരു കളറാണ്. പിന്നെ ഇതാണ് ഇതിന്റെ ഒക്കെ അമ്മ കേട്ടോ. ഇതൊക്കെ ഇതൊക്കെ ഒക്കെ അമ്മ ഈ ഒരു ചെമ്പരത്തിയാണ്. പിന്നെ കാണിച്ച് പിന്നെ ഇവിടെ വന്നിട്ടുള്ളൊരു ഒരു പൂവിന്റെ തന്നെ ഒരു വേറൊരു കുഞ്ഞു പൂ വിരിഞ്ഞ് വന്ന നല്ലൊരു ചെമ്പരത്തിയാണ്. പിന്നെ ഇവിടെ വലിയൊരു പിങ്ക് വലിയൊരു ചെമ്പരത്തി വന്നിട്ടുണ്ട്. അപ്പം ഇതാണ് ഇതിന്റെ ചെടി. പിന്നെ ഇവിടെ ഞങ്ങൾ ഇത് ഒട്ടിച്ചു വെച്ചതാണ് കുറെ വർഷ ദിവസങ്ങൾക്ക് മുമ്പ്, കുറെ വർഷങ്ങൾക്ക് എത്രയോ മുമ്പ്. അപ്പൊ ഇത് വളർന്നിട്ടാണ് ഈ രണ്ട് കളറായത്. പിന്നെ ഇത് കുറച്ച് ദിവസം മുമ്പ് ഈ ഞങ്ങൾ ഇത് പിടിപ്പിച്ചു വെച്ചതാണ്. ഇവിടെ ഈ ഒരു പൂവ് ഞങ്ങൾ കുറച്ച് ദിവസം മുമ്പ് ഇവിടെ ചെയ്തതാണ്. അതിപ്പോ ഒട്ടി പിടിച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഞങ്ങൾ ഇവിടെ പിടിപ്പിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇത് ഏതാ കളറെന്ന് എനിക്കറിയില്ല. ഇത് ഞങ്ങൾ ഇവിടെ ബഡ് ചെയ്ത് പിടിപ്പിച്ചതാണ്. നിങ്ങളുടെ വീട്ടിലുണ്ടോ ഗൈസ് ഇങ്ങനത്തെ അത്ഭുത ചെമ്പരത്തി? ഇങ്ങനെ നാല് കളർ വരുന്ന ചെമ്പരത്തി ആരുടെങ്കിലും വീട്ടിലുണ്ടോ ഗൈസ്? എന്നാലും എന്നാ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം.
അപ്പൊ എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം,
ചെയ്യണം, ഷെയർ ചെയ്യണം.
ലൈക്ക് ചെയ്യണം. എന്നാ എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.
സ്കൂൾ ബസ് പോയപ്പോ.